Class eight Kerala basic science annual exam two thousand twenty three question പേപ്പറും അതിൻ്റെ ആൻസേഴ്സാണ് ഈ വീഡിയോയിൽ. ബേസിക് സയൻസിലെ പാർട്ട് വൺ PHYSICS ആണ്. ഒന്നാമത്തെ question, find the relation between the first word pair and complete the second pair suitably. Electric charge coulomb unit, capacitance farad. രണ്ടാമത്തെ question, choose the derived unit unit from the following. Newton ആണ് യൂണിറ്റ് വരുന്നത് ഫോഴ്സിൻ്റെ. പിന്നെ which among the following statements is correct? Like poles attract each other. Magnetic field is experienced in all directions around a magnet. The direction of magnetic lines of force is from the south pole to the north pole outside the magnet. Answer, magnetic field is experienced in all directions around a magnet. ഇനി ഇതിൻ്റെ മലയാളം ക്വസ്റ്റ്യൻ പേപ്പർ ഇതാണ്. ഒന്നാമത്തെ പദജോഡിയിലെ ബന്ധം കണ്ടെത്തി രണ്ടാമത്തെ പദജോഡി അനുയോജ്യമായി പൂർത്തീകരിക്കുക. വൈദ്യുത ചാർജ് കൂളംബ്, കപ്പാസിറ്റൻസ് ഫാരഡ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്ന് വ്യുൽപ്പന്ന യൂണിറ്റ് തിരഞ്ഞെടുത്തെഴുതുക. ഡിറൈവ്ഡ് യൂണിറ്റ് അത് ന്യൂട്ടൺ. മൂന്നാമത്തെ, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? സജാതീയ ധ്രുവങ്ങൾ പരസ്പരം ആകർഷിക്കുന്നു. തെറ്റാണ്. ഒരു കാന്തത്തിന് ചുറ്റും എല്ലാ തലങ്ങളിലും കാന്തിക പ്രഭാവം അനുഭവപ്പെടുന്നു. അതാണ് കറക്റ്റായിട്ടുള്ളത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, എപ്പോഴും നിവർന്നതും ചെറുതുമായ പ്രതിബിംബം രൂപീകരിക്കുന്ന ഗോളീയ ദർപ്പണം ഏത്? ആൻസർ കോൺവെക്സ് ദർപ്പണം. അതായത് which type of spherical mirror always gives an erect and diminished image? Erect എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിവർന്നത്, ഡിമിനിഷ്ഡ് എന്ന് വെച്ചാൽ ചെറിയ, അങ്ങനെയുള്ള ഇമേജ് തരുന്നത് കോൺവെക്സ് മിററാണ്. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ചില വസ്തുക്കൾ തമ്മിൽ ഉരസുമ്പോൾ ഇലക്ട്രോൺ കൈമാറ്റം നടക്കുന്നുണ്ട്. ഈ ആശയത്തെ അടിസ്ഥാനമാക്കി ചുവടെ നൽകിയ പട്ടിക പൂർത്തിയാക്കുക. ഉരസാൻ ഉപയോഗിച്ച ജോഡി വസ്തുക്കളാണ് എബനൈറ്റും കമ്പിളിയും. ഇലക്ട്രോൺ ഇതിൽ ഇലക്ട്രോൺ നഷ്ടപ്പെടുന്ന വസ്തു കമ്പിളിയും നെഗറ്റീവ് ചാർജ് ലഭിക്കുന്ന വസ്തു എബണൈറ്റുമാണ്. ഗ്ലാസ് റോഡ് സിൽക്കിൽ ഗ്ലാസ് റോഡിന് ഇലക്ട്രോൺ നഷ്ടപ്പെടുന്നു, നെഗറ്റീവ് ചാർജ് ലഭിക്കുന്ന വസ്തു സിൽക്കാണ്.
When certain bodies are rubbed against one another, electron transfer takes place between them. Complete the table given below on the basis of this concept. Pair of bodies used for rubbing, ebonite and wood. Ebonite and wool. Body that loses electron is wool and body that receives negative charge is ebonite. The next question, glass rod and silk. In glass rod and silk, body that loses electron, glass rod, and receives negative charge is silk. Sixth question, നിശ്ചലാവസ്ഥയിൽ നിന്നും യാത്ര തിരിച്ച ഒരു കാറിൻ്റെ നേർരേഖാ ചലനവുമായി ബന്ധപ്പെട്ട രേഖാചിത്രം നൽകിയിരിക്കുന്നു. എ ടു ഡി വരെ യാത്ര ചെയ്യുന്നു. സി മുതൽ ഡി വരെ കാറിന് ഡാഷ് സമപ്രവേഗം ഉണ്ട്. കാറിന് എ മുതൽ സി വരെയുള്ള ത്വരണം കണ്ടെത്തുക. ത്വരണം എന്ന് വെച്ചാൽ പ്രവേഗമാറ്റം ബൈ സമയമാണ്. അതായത് അന്ത്യപ്രവേഗം മൈനസ് ആദ്യപ്രവേഗം ബൈ സമയം. വി എന്ന് പറയുന്നത് ടെൻ ആണ്, യു സീറോ ആണ്. അപ്പോൾ A acceleration V minus U by T ആണ്. അതായത് പത്ത് മൈനസ് സീറോ ബൈ പത്ത് equals one metre per second square. Details of the journey of a car in a straight line are given as a line diagram. Analyze the information and answer the questions. Here, starting from A to D. From C to D, the car has uniform velocity. സിയിൽ നിന്നും ഡിയിലേക്ക് കണ്ടോ, ടെൻ മീറ്റർ പെർ സെക്കൻഡ് തന്നെയാണ് അതിൻ്റെ വെലോസിറ്റി. ഇതിവിടെ ഡിയിലും സെയിം ആണ്. അപ്പോൾ അതുകൊണ്ട് അത് യൂണിഫോം വെലോസിറ്റിയാണ്. ഇനി calculate the acceleration of the car from A to C. Acceleration initial velocity zero ആണ്, final velocity ten metre per second ആണ്, ടൈം ടെൻ സെക്കൻഡിലാണ്. അപ്പോൾ acceleration V minus U by T ആണ്. Ten minus zero by ten equals one metre per second square. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യന് അസുഖകരമായ രീതിയിൽ ശബ്ദം ഉണ്ടാക്കുന്നതാണ് ശബ്ദമലിനീകരണം. ശബ്ദമലിനീകരണം കുറയ്ക്കാം. ഈ ആശയം സമൂഹത്തിൽ എത്തിക്കാൻ ഉതകുന്ന ഒരു പോസ്റ്റർ തയ്യാറാക്കുക.
Production of sound in a manner unhealthy to human beings is noise pollution. Let us reduce noise pollution. Prepare a poster to spread awareness in the society about this idea. എങ്ങനെ നമുക്ക് നോയ്സ് പൊല്യൂഷൻ കുറയ്ക്കാം, അതിനെപ്പറ്റി ഒരു പോസ്റ്റർ റെഡിയാക്കാനാണ്. പോസ്റ്റർ റെഡിയാക്കുമ്പോൾ എപ്പോഴും നമ്മളൊരു A four sheet, A four ആ ഒരു പേജ് ഫുള്ള് എടുത്തിട്ട് അതിനൊരു ഔട്ട്ലൈൻ വരയ്ക്കണം. ഔട്ട്ലൈൻ വരച്ച് മുകളിൽ പോസ്റ്ററിന്ന് എഴുതുക, പിന്നെ എന്തെങ്കിലും ഒരു പിക്ചറ്, പിന്നെ അതിൻ്റെ പറ്റി എന്തെങ്കിലും ഒരു വാക്യം എഴുതുക. അങ്ങനെ ഒരു പോസ്റ്റർ റെഡിയാക്കാം. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്ന രേഖാചിത്രം പകർത്തി വരച്ച് പ്രതിബിംബ രൂപീകരണം ചിത്രീകരിക്കുക. ഇനി പ്രതിബിംബത്തിൻ്റെ രണ്ട് സവിശേഷതകളും എഴുതുക. സവിശേഷതകൾ: പ്രതിബിംബം ഇമേജിൻ്റെ യഥാർത്ഥം റിയലാണ്, തല കീഴായത്, തുല്യ വലിപ്പം. Copy the ray diagram and complete it showing the image formation. Write down two properties of the image. Object, ഓബ്ജക്റ്റിൻ്റെ അല്ല, വസ്തുവിൻ്റെ അല്ല, ഇമേജിൻ്റെയാണ് നമുക്ക് പ്രോപ്പർട്ടീസ്, ഗുണങ്ങൾ എഴുതേണ്ടത് ഇമേജിൻ്റെ. അപ്പോൾ ഇതിൽ കണ്ടോ ഒ ബി എന്ന് എഴുതിയേക്കണതാണ് ഈ ഓബ്ജക്റ്റ്, വസ്തു. അപ്പോൾ ആ വസ്തുവിൽ നിന്നും ഇങ്ങനെ മിററിൽ റിഫ്ലക്റ്റ് ചെയ്തിട്ട് തിരിച്ച് എഫ് കൂടെ പോരുന്നു. പിന്നെ ഇത് സെയിം സൈസായിരിക്കും, ഇൻവേർട്ടഡ് ആണ്, റിയലാണ്. ഇൻവേർട്ടഡ് തല കീഴായത്, സെയിം സൈസ്, തുല്യ വലിപ്പമായിരിക്കും ഇമേജിന്, ഇത് റിയലായിരിക്കും, യഥാർത്ഥമായിരിക്കും. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഇരുപതിനായിരം ഹെർട്സിൽ കൂടുതൽ ആവൃത്തിയുള്ള ശബ്ദ തരംഗങ്ങളാണ് അൾട്രാസോണിക് തരംഗങ്ങൾ. അൾട്രാസോണിക് തരംഗങ്ങളുടെ രണ്ട് ഉപയോഗങ്ങൾ എഴുതുക. ഏതെങ്കിലും രണ്ട് ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, കടലിൻ്റെ ആഴം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന സോണാർ എന്ന ഉപകരണത്തിൽ അൾട്രാസോണിക് തരംഗങ്ങളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കിഡ്നിയിലെ ചെറിയ കല്ലുകൾ പൊടിച്ചു കളയാൻ അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിക്കുന്നു. മത്സ്യസമ്പത്ത് കണ്ടെത്താനും ഹൃദയത്തിൻ്റെ ചിത്രമെടുക്കാനൊക്കെ ഈ അൾട്രാസോണിക് തരംഗങ്ങളാണ്, വേവ്സാണ് യൂസ് ചെയ്യണത്.
ഇനി sounds with frequency greater than twenty thousand hertz are called ultrasonic. Write down the write down two uses of ultrasonic sounds. ഒന്ന് used in sonar to measure the depth of the ocean. പിന്നെ used in the medical field for diagrams and treatment. പത്താമത്തെ ക്വസ്റ്റ്യൻ, വിവിധ തരം ദർപ്പണങ്ങളുടെ ഉപയോഗങ്ങൾ ചുവടെ കൊടുത്തിരിക്കുന്നു. അവയെ തരംതിരിച്ച് പട്ടികപ്പെടുത്തുക. വാഹനങ്ങളിൽ റിയർ വ്യൂ മിററായിട്ട് യൂസ് ചെയ്യണത് കോൺവെക്സ് ദർപ്പണമാണ്. ഡോക്ടർമാർ ഉപയോഗിക്കുന്ന ഹെഡ് മിററായിട്ട് കോൺകേവാണ്. സോളാർ കോൺസെൻട്രേറ്ററുകളിൽ റിഫ്രക് റിഫ്ലക്ടറായിട്ട് ഉപയോഗിക്കുന്നത് കോൺകേവാണ്. തെരുവ് വിളക്കുകളിൽ റിഫ്ലക്ടറായിട്ട് കോൺവെക്സ്. സാധാരണയായിട്ട് മുഖം നോക്കുന്നത് പ്ലെയിൻ മിറർ, സമതല ദർപ്പണം. സിനിമാ പ്രൊജക്ടറുകളിൽ റിഫ്ലക്ടറായിട്ട് കോൺകേവ് ദർപ്പണം. അപ്പോൾ രണ്ട് ഇതിലാണ് കണ്ട കോൺവെക്സ്. ഒന്ന് വാഹനങ്ങളിൽ, പിന്നെ തെരുവ് വിളക്കുകളിൽ. അപ്പോൾ രണ്ടെണ്ണം ഓർത്തിരിക്കുക, ഒന്ന് വാഹനവും പിന്നെ തെരുവ് വിളക്കും. രണ്ടും റോട്ടിലുള്ള കോൺവെക്സ് ദർപ്പണമാണ്. വാഹനങ്ങളിൽ റിയർ വ്യൂ മിറർ, തെരുവ് വിളക്കുകളിലും കോൺവെക്സ്, ബാക്കി കോൺകേവ് ആണ്. Uses of different types of mirrors are given. Classify and tabulate them as rear view mirrors in vehicles, convex. Head mirror used by doctors, concave. Uh, as reflector in solar concentrator, concave mirror. As reflector in street lamps, convex mirror. For viewing our face normally, plane mirror. In film pro- projectors as reflector, concave mirror ആണ് യൂസ് ചെയ്യുന്നത്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, നൽകിയ സന്ദർഭങ്ങൾ വിശകലനം ചെയ്ത് ചുവടെ നൽകിയ ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. തെങ്ങിൽ നിന്ന് തേങ്ങ വീഴുന്നു. നിരപ്പായ തറയിലൂടെ ഉരുട്ടിവിട്ട പന്ത് അല്പദൂരം സഞ്ചരിച്ച ശേഷം നിശ്ചലാവസ്ഥയിലാകുന്നു. ഇവയിൽ സമ്പർക്കരഹിത ബലം അനുഭവപ്പെടുന്ന സന്ദർഭം ഏത്? സന്ദർഭ സന്ദർഭ സമ്പർക്കരഹിത ബലം അനുഭവപ്പെടുന്നത് തെങ്ങിൽ നിന്ന് തേങ്ങ വീഴുന്നു. രണ്ടാമത്തെ, ഇവിടെ മന്ദീകരണം ഉണ്ടാകുന്ന സന്ദർഭം ഏത്? ഏതാണ് രണ്ടാമത്തെ അല്ലേ? നിരപ്പായ തറയിലൂടെ ഉരുട്ടിവിട്ട പന്ത് അല്പദൂരം സഞ്ചരിച്ച ശേഷം നിശ്ചലാവസ്ഥയിലാകുന്നു. ഈ മന്ദീകരണം ഉണ്ടാകാനുള്ള കാരണം, അതിൻ്റെ കാരണം പ്രവേഗം കുറയുന്നു.
സമ്പർക്കരഹിത ബലത്തിന് മറ്റൊരു ഉദാഹരണം, അതായത് ഭൂമി സൂര്യനെ ചുറ്റുന്നു, പിന്നെ കാന്തം ഇരുമ്പ് വസ്തുക്കളെ ആകർഷിക്കുന്നു, ഇതൊക്കെയാണ് അതിൻ്റെ ഉദാഹരണം. Okay, analyse the given situations one and two and answer the following questions. A coconut is falling from a coconut tree. A rolling ball comes to rest after moving some distance. Which of these is an example of motion under non-contact force? Non-contact force പറയുന്നത് a coconut is falling from a coconut tree. പിന്നെ in which situations the body has retardation വരുന്നത് rolling ball comes to rest after moving some distance. What is the reason for the retardation? എന്താണ്? വെലോസിറ്റി കുറയുന്നു, ഡിക്രീസസ്. ഇനി write down another example. A plastic plastic scale rubbed on hair attracts pieces of paper. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഉയരം കൂടിയ കെട്ടിടങ്ങളെ മിന്നലിൽ നിന്ന് രക്ഷിക്കുന്നതിനായി മിന്നൽ രക്ഷാചാലകം ഉറപ്പിക്കാറുണ്ട്. മിന്നൽ രക്ഷാചാലകത്തിൻ്റെ അഗ്രഭാഗം കൂർപ്പിച്ചിരിക്കുന്നു. ഇതിൻ്റെ പിന്നിലെ ശാസ്ത്രീയ അടിത്തറ എന്ത്? ഒരു ചാലകത്തിൽ വിതരണം ചെയ്യപ്പെടുന്ന ചാർജ് അതിൻ്റെ ഉപരിതലത്തിൽ മാത്രമാണ് വിതരണം ചെയ്യപ്പെടുന്നത്. കൂർത്ത അഗ്രങ്ങളിൽ ചാർജ് കൂടുതലായിരിക്കും. ഇനി മിന്നലിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനുള്ള മറ്റ് രണ്ട് മാർഗങ്ങൾ എഴുതുക. ഒന്ന്, വൈദ്യുതോപകരണങ്ങൾ മിന്നലിൻ്റെ സമയത്ത് പ്രവർത്തിപ്പിക്കരുത്. പിന്നെ വീട്ടിലെ ഭിത്തിയിൽ ചാരി നിൽക്കരുത്. വലിയ വൃക്ഷങ്ങളുടെ താഴെ നിൽക്കരുത് മിന്നലുള്ളപ്പോൾ. ഇതൊക്കെയാണ് ഇതിൻ്റെ ആൻസർ. കണ്ടോ? Twelfth question, lightning conductors are fixed to protect or tall buildings from the danger of lightning. Pointed edges are used in lightning conductors. What is the scientific principle behind it? The amount of charge will be more at the pointed ends. ഇനി B question, write down any other two precautions to protect ourselves when there is lightning. Do not stand under the tall trees. Do not operate electrical equipments. ഇനി പതിമൂന്നാമത്തെ question, match the following approximately. Atmospheric pressure, അതിൻ്റെ യൂണിറ്റ് ബാർ, ബാരോമീറ്ററാണ്. പിന്നെ speed metre per second, speedometer. Loudness D B, decibel, decibel meter. അന്തരീക്ഷമർദ്ദം ബാർ, ബാരോമീറ്റർ. വേഗം മീറ്റർ പെർ സെക്കൻഡ്, സ്പീഡോമീറ്റർ. ഉച്ചത metre D B, decibel meter.